2 പതിറ്റാണ്ടിനിടെ 200-ലേറെ സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കിയ 43-കാരനെ പരസ്യമായി തൂക്കിക്കൊന്ന് ഇറാൻ. മുഹമ്മദ് അലി സലാമത്തിനെയാണ് തൂക്കിക്കൊന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പുരുഷൻ ഇത്രയധികം സ്ത്രീകളെ ബലാത്സംഗത്തിന് ഇരയാക്കുന്നത് ഇതാദ്യമാണ്. 20 വർഷത്തിനിടെ ഇയാൾ നിരവധി സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചത്. ചില സ്ത്രീകൾ ഗർഭിണികളായപ്പോൾ ഗർഭനിരോധന ഗുളികകളും നൽകി. ബലാത്സംഗവും വ്യഭിചാരവും മരണശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ഇയാൾക്കെതിരെ പരാതികൾ കൂടിയതിനു പിന്നാലെ ജനുവരി മാസത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒക്ടോബറിൽ ഇറാനിലെ സുപ്രീം കോടതി വാദം കേൾക്കുകയും മുഹമ്മദ് അലി സലാമത്തിന് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് ഹമേദാൻ നഗരത്തിലെ ഒരു ശ്മശാനത്തിൽ രാജ്യത്ത് നടന്ന വധശിക്ഷ നടപ്പാക്കുന്നതിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഇത്രയധികം സ്ത്രീകളോട് ക്രൂരത കാണിച്ച് ഇയാൾക്ക് ആരാധകർ ഉണ്ടെന്നതാണ് വേദനയേറിയ കാര്യം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.